Smart updates. ഇത് കണ്ട് ഒരു ഭാര്യമാരും ഭർത്താക്കന്മാരെ പ്രകോപിപ്പിക്കരുത്. പാവങ്ങൾ ജീവിച്ചു പോട്ടെ. അൻപത്തി അയ്യായിരം ഗൗണുകൾ ഭാര്യയ്ക്കായി വാങ്ങിക്കൂട്ടിയ മനുഷ്യൻ, കണ്ണ് തള്ളണ്ട, ഉള്ളത് തന്നെ. നല്ലൊരു സാരി വാങ്ങി തന്നിട്ടില്ല ഇതുവരെ എൻ്റെ ഭർത്താവ് എന്ന് പരിഭവം ഭാര്യമാരുടെ സ്ഥിരം ലിസ്റ്റിൽ ഒന്ന് മാത്രം. അടച്ചാക്ഷേപിച്ചതല്ല കേട്ടോ. ഭാര്യമാരുടെ ഇഷ്ടങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഭർത്താക്കന്മാരും തിരിച്ചു ചെയ്യുന്ന ഭാര്യമാരും നമ്മുടെ നാട്ടിൽ കുറവല്ല. എന്നാലും വാങ്ങിത്തന്ന വസ്ത്രങ്ങൾ എത്രയെണ്ണമുണ്ടാകും? ഒരു അൻപത്തി അയ്യായിരം കാണുമോ? അതെന്തായാലും സാധ്യതയില്ല. ഭാര്യയോടുള്ള സ്നേഹം മൂത്ത് കണക്കറ്റ അളവിൽ ഇയാൾ വസ്ത്രങ്ങൾ വാങ്ങി നൽകിയിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, അൻപത്തി അയ്യായിരം ഗൗണുകൾ. പോൾ ബ്രോക്ക്മാൻ എന്നാണ് നമ്മുടെ പ്രണയനായകന്റെ പേര്. ഭാഗ്യവതിയായ ഭാര്യ മാർക്കോട്ട്. അറുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒരു ഡാൻസ് ഹാളിൽ വെച്ചാണ് നായകൻ നായികയെ കാണുന്നതും പ്രണയിക്കുന്നതും പിന്നീട് വിവാഹിതരാകുന്നതും. തന്റെ പ്രണയത്തെക്കുറിച്ചും ബ്രോക്ക്മാൻ വിശദമായി തന്നെ മനസ്സ് തുറക്കുന്നു. ജർമ്മനിയിലെ ആ ഡാൻസ് ഹാളിൽ ആ രാത്രി മുഴുവൻ നൃത്തം ചെയ്തതും അതേ ദിവസം തന്നെ ഉള്ളിൽ പ്രണയം തോന്നി എന്നും ഇരുവരും പറയുന്നു. ഇയാൾക്കെന്താ തലയ്ക്ക് വട്ടുണ്ടോ എന്ന് നമ്മുടെ നാട്ടിലെ ചില ആണുങ്ങളെങ്കിലും ചോദിക്കും. എന്നാൽ അതിനും മറുപടിയുണ്ട്. താൻ സ്നേഹിക്കുന്ന തന്റെ ഭാര്യ ഒരിക്കൽ ധരിച്ച വസ്ത്രം വീണ്ടും ഉപയോഗിക്കുന്നത് എനിക്കിഷ്ടമല്ല. വസ്ത്രം വാങ്ങൽ ഹോബിയായ ബ്രോക്ക്മാന് വേണ്ടി വ്യാപാരികളും നല്ല വിലക്കിഴിവിലാണ് വസ്ത്രങ്ങൾ നൽകുന്നത്. അവർക്കറിയാമല്ലോ ബ്രോക്ക്മാൻ തങ്ങളുടെ ആജീവനാന്ത കസ്റ്റമർ തന്നെയെന്ന്. പുതിയ മോഡലുകൾ വരുമ്പോൾ തന്നെ അതുകൊണ്ട് ബ്രോക്ക്മാനെയാണ് അവർ ആദ്യം അക്കാര്യം അറിയിക്കുക. ഒറ്റ ദിവസം കൊണ്ടൊന്നുമല്ല, തങ്ങളുടെ വിവാഹം കഴിഞ്ഞ ഈ അറുപത്തൊന്ന് വർഷങ്ങൾക്കുള്ളിലാണ് ഇത്രയധികം ഗൗണുകൾ അദ്ദേഹം വാങ്ങിക്കൂട്ടിയത്. ഇനി ഇതെല്ലാം എവിടെ സൂക്ഷിക്കും എന്നോർത്തും ഭാര്യ വിഷമിക്കരുത് എന്ന് കരുതിയാവണം അൻപതടി വരുന്ന ഒരു കണ്ടെയ്നറാണ് ബ്രോക്ക്മാൻ ഒരുക്കിയത്. പക്ഷെ രണ്ടായിരത്തി പതിനാല് ആയപ്പോൾ പണി പാളി. കണ്ടെയ്നർ നിറഞ്ഞു. മനം മാറിയ ബ്രോക്ക്മാൻ വസ്ത്രങ്ങൾ ചിലത് വിൽക്കാനും തീരുമാനിച്ചു. ഇതുവരെ ഏഴായിരം ഗൗണുകൾ അദ്ദേഹം വിൽക്കുകയും ചെയ്തു. വരുന്ന വർഷങ്ങളിൽ ബാക്കി കൂടി വിൽക്കണം എന്നാണ് പുള്ളി ഇപ്പോൾ കരുതുന്നത്. എന്നാൽ തനിക്ക് ഏറെ പ്രിയപ്പെട്ട ഇരുന്നൂറെണ്ണം വിൽക്കില്ല എന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഇത്രയധികം വസ്ത്രങ്ങളൊന്നും വാങ്ങി നൽകിയില്ലെങ്കിലും പ്രണയത്തിൽ ചതിയില്ലാത്ത ഒരു സമൂഹം ബ്രോക്ക്മാനെയും മാർക്കോട്ടിനെയും പോലെ പരസ്പരം സ്നേഹിക്കുന്നവരും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കാം. Smart updates.
Camera ready. Action. അപൂർവ ചിത്രത്തിലെ
തന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയ
ഭർത്താക്കന്മാർ പ്രകോപനമുണ്ടാവാനായി അവരുടെ
നിഗൂഢതകൾ നിറഞ്ഞതും ആരും കേൾക്കാത്തതുമായ സംഭവ വികാസങ്ങളുമായി
പച്ചയായ ജീവിതങ്ങളെ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്ന
വലിയ ലോകത്തെ വ്യത്യസ്തവും അവിശ്വസനീയമായ വിശേഷങ്ങളുമായി, പറഞ്ഞു കേട്ടതല്ല കേൾക്കാത്ത കഥകളും അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്കുള്ള എത്തിനോട്ടങ്ങളുമായി
കഥകൾക്കപ്പുറമുള്ള ജീവിതങ്ങളെ നിങ്ങൾക്ക് സുപരിചിതമാക്കി തരുന്ന
Smart update, smart update, smart updates. Watch smart updates, like and share.